ആസാദിനോട് Surprise. ഇപ്പോൾ എല്ലാവരും നാട്ടിൽ പോകുന്ന സമയത്ത് വീട്ടുകാർക്കും ഉമ്മാക്കും അതുപോലെ തന്നെ വൈഫിനൊക്കെ Surprise കൊടുക്കുന്ന മാതിരിക്കാണ് നമ്മൾ നമ്മളെ കട്ട ചങ്ക് ആസാദിന് ഒരു Surprise കൊടുക്കാൻ വേണ്ടി പോവാണ്. ആരടുത്തും പറഞ്ഞിട്ടില്ല. അതേപോലെ ഞാൻ സ്റ്റാറ്റസ് ഒന്നും വെച്ചിട്ടായിരുന്നില്ല.
ആസാദിനോട് എൻ്റെ ഫ്രണ്ട് ആസാദിനെ അവിടെ റൂമിൻ്റെ അവിടെ വരും, ക്യാഷ് തരും, അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആസാദിനെ വരുത്തിയതാണ്. അപ്പോൾ ആസാദ് ഇങ്ങനെ വരുന്നുണ്ട്. എന്താണ് അവൻ്റെ റിയാക്ഷൻ എന്താ നോക്കാം. ഞാനിപ്പോഴും നാട്ടിലാന്നുള്ള വിവരമാണ്.
വലൈക്കും സലാം.
ഒന്ന് പറയണ്ടെന്ന് ഭയങ്കര സംഭവം. ഒന്ന് പറയണ്ടെന്ന് എന്തൊക്കെ നീ പറയണ്ടെന്നില്ല. എപ്പോഴും വീട്ടുകാർക്ക് Surprise, ഇന്ന് എനിക്ക് Surprise.
അതെ, അപ്പൊ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു.
ഷാറ്
നമ്മൾ നാട്ടിൽ പോയിട്ട് ഏകദേശം അഞ്ച് മാസമായി. അഞ്ച് മാസത്തിന് ശേഷം ഇപ്പൊ Qatar ഇലെത്തിയാണ്. നമ്മളെ ബെസ്റ്റ് കട്ട ചങ്കായിട്ടുള്ള നമ്മളെ ആസാദിനെടുത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല തിരിച്ചു വരുന്നത്. ഓരോ മാസത്തിലും മെസ്സേജ് അയക്കും. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് Qatar ഇലെത്തിയ വിവരം അറിയില്ല ആസാദ്. ആസാദിനോട് Surprise. ഇപ്പോൾ എല്ലാവരും നാട്ടിൽ പോകുന്ന സമയത്ത് വീട്ടുകാർക്കും ഉമ്മാക്കും അതുപോലെ തന്നെ വൈഫിനൊക്കെ Surprise കൊടുക്കുന്ന മാതിരിക്കാണ് നമ്മൾ നമ്മളെ കട്ട ചങ്ക് ആസാദിന് ഒരു Surprise കൊടുക്കാൻ വേണ്ടി പോവാണ്. ആരടുത്തും പറഞ്ഞിട്ടില്ല. അതേപോലെ ഞാൻ സ്റ്റാറ്റസ് ഒന്നും വെച്ചിട്ടായിരുന്നില്ല. ജസ്റ്റ് പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഏത് രീതിയിൽ വിളിക്കുക, പുറത്തേക്ക് വരാൻ വേണ്ടി പറയാം. സ്റ്റിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ നമ്മൾ ആസാദിൻ്റെ അടുത്തേക്ക് പോവാണ്. ആസാദിനോട് എൻ്റെ ഫ്രണ്ട് ആസാദിനെ അവിടെ റൂമിൻ്റെ അവിടെ വരും, ക്യാഷ് തരും, അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആസാദിനെ വരുത്തിയതാണ്. അപ്പോൾ ആസാദ് ഇങ്ങനെ വരുന്നുണ്ട്. എന്താണ് അവൻ്റെ റിയാക്ഷൻ എന്താ നോക്കാം. ഞാനിപ്പോഴും നാട്ടിലാന്നുള്ള വിവരമാണ്. എൻ്റെ റൂമിലുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കണ, എല്ലാവരും അറിഞ്ഞിട്ടില്ല, ഒന്ന് രണ്ട് ആൾക്കാർ അറിഞ്ഞിരിക്കണ ഞാൻ എത്തിയ വിവരം. ഇന്നിപ്പോൾ മോർണിംഗ് ആണ് എത്തിയത്. എന്തായാലും ഞാൻ നോക്കാം.
വലൈക്കും സലാം.
ഒന്ന് പറയണ്ടെന്ന് ഭയങ്കര സംഭവം.
ഏ
ഒന്ന് പറയണ്ടെന്ന് ഞാൻ കേൾക്കുന്നത് സൽമാനെ പോലത്തെ വേറെ ആളാ.
ഒന്നില്ല.
ഞാൻ നാട്ടിലാണ് വിചാരിച്ചിരിക്കുന്നത്. ആ
ആശാൻ കണ്ട് നെട്ടിപ്പോയിട്ടാ.
എന്തൊക്കെ നീ പറയണ്ടൊന്നുമില്ല. എപ്പോഴും വീട്ടുകാർക്ക് Surprise, ഇന്ന് എനിക്ക് സർപ്രൈസാ.
അതെ, അപ്പൊ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു.
ഷാറ് ഞാൻ വിചാരിച്ചു സൽമാന്റെ ഏട്ടനെ വന്നിങ്ങോട്ട്.
അപ്പൊ അവരോട് എന്റെ ഫ്രണ്ട് ക്യാഷ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എത്തിച്ചത്. അപ്പൊ ഏതായാലും നമ്മളെത്തി കാണാൻ പറ്റി, സന്തോഷല്ലേ? നീ നെട്ടിച്ചേ നെട്ടിച്ചേ.
സാധാരണ ഇവൻ എപ്പോഴും ഞെട്ടി. പിന്നെ സാധാരണ ഇവൻ അപ്പൊ അവന്റെ വീട്ടുകാർക്കാണ് Surprise കൊടുക്കല്, ഇത് എനക്കെന്നെ തന്ന്.
ഉം അപ്പൊ സന്തോഷം. ഇതേപോലെ നമ്മളെ കട്ട ചങ്സിനൊക്കെ ഇതേപോലെ സർപ്രൈസ് കൊടുക്കുക, അതൊക്കെയാണ് ലൈഫിൽ. അപ്പൊ ഞാൻ ഏതായാലും വരുന്ന കേസൊന്നും പറഞ്ഞിട്ടില്ല. എന്നും എല്ലാ മാസങ്ങളും രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് ചോദിക്കും എന്നാ വരുന്നത് എന്നാ വരുന്നത്. ആ ഒരു മെസ്സേജ് മാത്രമാണ് ആസാദിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. എനിക്ക് കൊടുക്കാൻ ഉത്തരം ഉണ്ടായിരുന്നില്ല. നമ്മളെ കുടുംബത്തോട് കൂടെ കൂടി ഇങ്ങനെ കഴിഞ്ഞു പോണ സമയത്ത് അവിടെ ഒരു വേറെ ഹാപ്പിനെസ്.
ഉം.
അപ്പൊ അതേപോലെ തിരിച്ചും നാട്ടിൽ പോണ സമയത്ത് കൊടുക്കുന്ന സർപ്രൈസ് തിരിച്ച് അതൊരു വൈബിലാ.
തിരിച്ചിങ്ങോട്ട് കിട്ടി. അല്ലെങ്കിൽ നമ്മള് പ്ലാൻ ചെയ്തിട്ട്.
അതാണ് ഞാൻ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല എവിടെയും. സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റോറി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ സന്തോഷം. ആസാദ് മെച്ചപ്പെട്ടിട്ടാ, നല്ല അടിപൊളി സൈക്കിളൊക്കെ എടുത്തുക്കണം.
അൽഹംദുലില്ലാ. ശരി.